മലയാള സിനിമയ്ക്ക് നിരവധി ഹിറ്റ് ചിത്രങ്ങൾ സമ്മാനിച്ച നിർമ്മാതാവാണ് സ്വർഗചിത്ര അപ്പച്ചൻ. മണിച്ചിത്രത്താഴ്, ഗോഡ്ഫാദർ തുടങ്ങി മലയാള സിനിമാ ചരിത്രത്തിലെ എക്കാലത്തെയും വലിയ വിജയങ്ങളായ ചിത്രങ്ങളെല്ലാം നിർമ്മിച്ചത് അദ്ദേഹമാണ്. ഈയിടെ ഇറങ്ങിയ മണിച്ചിത്രത്താഴിന്റെ 4K വേർഷനും തിയേറ്ററിലെത്തി. ഗംഭീര സ്വീകരണമാണ് ചിത്രത്തിന് തിയേറ്ററിൽ ലഭിച്ചത്. സിദ്ദിഖ് ലാൽ ഒരുക്കിയ റാംജി റാവു സ്പീക്കിംഗ് എന്ന സൂപ്പർ ഹിറ്റ് സിനിമയെക്കുറിച്ച് സംസാരിക്കുകയാണ് അദ്ദേഹം. ഇന്നസെന്റിന്റെ പ്രതിഫലം അന്ന് 10,000 രൂപയായിരുന്നുവെന്നും എന്നാൽ സിനിമയിലെ അദ്ദേഹത്തിന്റെ പ്രകടനം കണ്ടപ്പോൾ താൻ 20,000 രൂപ കൊടുത്തെന്നും അപ്പച്ചൻ പറയുന്നു. പ്രതീക്ഷയോടെ തിയേറ്ററിലെത്തിയ ചിത്രം വളരെ മോശം കളക്ഷനാണ് ആദ്യ നാളുകളിൽ നേടിയതെന്നും പിന്നീട് ഓണത്തിന് മറ്റു സിനിമകൾ വന്നപ്പോൾ ചിത്രം തിയേറ്ററിൽ നിന്ന് എടുത്തുമാറ്റിയെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ പിന്നീട് റാംജി റാവു സ്പീക്കിംഗ് ട്രെൻഡ് ചേഞ്ചിങ് ചിത്രമായി മാറിയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ആലപ്പുഴയിലായിരുന്നു ലൊക്കേഷൻ. ഇന്നസെന്റും മുകേഷും സായ്കുമാറുമുള്ള കോമ്പിനേഷൻ സീനുകൾ എത്രയെടുത്താലും സിദ്ദിഖിനും ലാലിനും തൃപ്തിയാവില്ല. രണ്ടും മൂന്നും ടേക്കെടുക്കും. അതുകൊണ്ട് തന്നെ വെളുപ്പിന് ലൊക്കേഷനിലെത്തിയാൽ പുലർച്ചെ 2 മണിയാവും ഷൂട്ടിംഗ് തീരാൻ. ഇന്നസെന്റിന് ഒട്ടും മടുക്കില്ല. വേണുവായിരുന്നു ക്യാമറാമാൻ. ആ സമയത്ത് 10,000 രൂപയായിരുന്നു ഇന്നസെന്റിന്റെ ശമ്പളം. 40 ദിവസത്തോളം അതിരാവിലെ മുതൽ പുലർച്ചെ 2 മണിവരെ മത്സരിച്ച് അഭിനയിച്ചപ്പോൾ 10,000 കൊടുത്താൽ പോരെന്ന് തോന്നി. 20,000-ആണ് അന്ന് കൊടുത്തത്. ഒന്നും കൊടുത്തില്ലെങ്കിൽ പോലും ആ റോളിൽ അദ്ദേഹം അഭിനയിക്കുമായിരുന്നു. കാരണം റാംജി റാവു കഴിഞ്ഞാൽ താൻ വേറൊരു ലെവലിലെത്തുമെന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. സിനിമ തിയേറ്ററിലെത്തിയപ്പോൾ ആദ്യത്തെ ആഴ്ച കളക്ഷൻ വളരെ മോശമായിരുന്നു. പലയിടത്തും ഷോ നിർത്തിക്കളഞ്ഞു. ഓണത്തിന് വേറെ സിനിമ വന്നപ്പോൾ ഇത് മാറ്റി. പക്ഷേ ഓണ സിനിമകളിൽ പലതും പരാജയപ്പെട്ടതും നിർത്താതെ ഓടിച്ച തിയേറ്ററുകളിൽ ആളുകൾ കൂട്ടത്തോടെ കയറി വരികയും ചെയ്തതോടെ റാംജി റാവു തിരിച്ചു വന്നു. പല തിയേറ്ററുകളിലും 200 ദിവസം വരെ ഓടി. ട്രെൻഡ് ചേഞ്ചിങ് ആയിരുന്നു ആ സിനിമ. അതിനുശേഷം കോമഡിയുടെ യുഗം തന്നെയുണ്ടായി. ഇന്നസെന്റിന് വലിയ ബ്രേക്കുണ്ടായ സിനിമ കൂടിയായിരുന്നു അത്. ഇന്നസെന്റിന്റെ കോമഡികളൊക്കെ സിദ്ദിഖ് ലാൽ ചർച്ച ചെയ്യുമ്പോൾ തന്നെ സൂപ്പർ ഹിറ്റാകുമെന്ന് ഞാൻ നിശ്ചയിച്ചതാണ്. പക്ഷേ തിയേറ്ററുകാർ നിർത്തിക്കളഞ്ഞപ്പോൾ വല്ലാത്ത സങ്കടമായി. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഓണം വന്നപ്പോൾ മാറ്റിയെന്നേയുള്ളൂ. അതിൽ നിന്നും ഞാനൊരു പാഠം പഠിച്ചു. സിനിമയ്ക്കൊപ്പം നിൽക്കണമെങ്കിൽ വിതരണ കമ്പനി കൂടി വേണം. അങ്ങനെയാണ് സ്വന്തമായി ഡിസ്ട്രിബ്യൂഷൻ കമ്പനി ആരംഭിക്കുന്നത്.